ഇന്നത്തെ നമ്മളെ വീഡിയോ, നമ്മൾ ഒരുപാട് ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ എത്ര ആപ്ലിക്കേഷൻ നമ്മളെ മൊബൈലുണ്ടെന്ന് ചിലപ്പോൾ നമുക്ക് പോലും അറിയില്ല. അത് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് അതിൽ ആപ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ സെറ്റിലുള്ള ഒരുപാട് ആപ്ലിക്കേഷൻ ഇതേപോലെ ഇവിടെ കാണിച്ചു തരും. അപ്പോൾ ചില ആപ്ലിക്കേഷനൊക്കെ നമുക്ക് ഒരുപാട് പരസ്യങ്ങൾ വരാറുണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ നമ്മളെ മൊബൈൽ ഹാങ് ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി ചെറിയൊരു സെറ്റിങ്സ് ഉണ്ട്. ഈ സെറ്റിങ്സ് ഒന്ന് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാം. അപ്പോൾ അത് ഏതാ സെറ്റിങ്സ് എന്ന് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടി നമ്മൾ പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡിന് മുകളിൽ കാണുന്ന നമ്മളെ പ്രൊഫൈൽ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ അടിയിലായി നമുക്ക് പ്ലേ പ്രൊട്ടക്റ്റ് എന്നിവിടെ കാണിച്ചു തരും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ റൈറ്റ് സൈഡിൽ മുകളിലായി ഒരു സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ രണ്ട് ഓപ്ഷനുകളൂടെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിലൂടെ രണ്ട് ഓപ്ഷനും ഓണായി കിടക്കുകയാണ്. നിങ്ങളതിൽ ഇത് ഓഫ് ആണെന്നുണ്ടെങ്കിൽ ഓൺ ആക്കുക. അപ്പോൾ ഇവിടെ ഏറ്റവും മുകളിൽ ജനറൽ എന്നുള്ളതിൻ്റെ നേരെ താഴെ കാണിക്കുന്നുണ്ട് scan app with play protect എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു ഐക്കൺ എൻ്റെ ഇവിടെ ഓണാണ്, ഇപ്പോൾ ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഇതൊന്ന് ഓണാക്കി കൊടുക്കുക. അപ്പോൾ ഓണാക്കി കൊടുത്താൽ തന്നെ രണ്ട് ഐക്കണും ഓണായിരിക്കും. അപ്പോൾ ഇത്ര മാത്രം ചെയ്താൽ മതി, നമ്മളതിൽ മോശപ്പെട്ട കണ്ടന്റുകളോ പരസ്യങ്ങളോ ഒന്നും വരില്ല. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Four K S media.